ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന്റെയും കൊച്ചിൻ ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നേത്ര പരിശോധന ക്യാമ്പ് നടന്നു. കൊടുങ്ങല്ലൂർ ലയൺസ് ഹാളിൽ വെച്ച് നടത്തിയ തിമിര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള നേത്ര പരിശോധനാ ക്യാമ്പ് കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന്റെയും കൊച്ചിൻ ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് നടന്നത്. ലയൺസ് ഭാരവാഹികളായ district governor lions Tony A Nattukaran, Prasannan, doctor N M Vijayan, advocate V K Madhusoodanan, Preman supreme, Rajesh Mohan, Praveen, Geetha Sivakumar, Praseetha Preman, Linitha Rajesh, Raghunath, Preetha Raghunath എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ലയൺസ് ക്ലബിന്റെ ഒരു സുപ്രധാന സർവീസ് പ്രൊജക്റ്റാണ് I camp. എല്ലാ മാസവും അവസാനത്തെ ഞായറാഴ്ചയാണ് ഈ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് വർഷങ്ങളായിട്ട് കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിൽ ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഓരോ വർഷം തോറും ഈ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ താലൂക്ക് പരിധിയിലുള്ളതും വിട്ട് ഇപ്പോൾ അടുത്ത ഡിസ്ട്രിക്റ്റായ പറവൂർ, എറണാകുളം ജില്ലയിലെ പറവൂരിൽ നിന്ന്, അതുപോലെ വളരെ അകലെ നിന്നൊക്കെ ആൾക്കാർ ഈ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ വരുന്നുണ്ട്. വളരെ ഉപകാരപ്രദമായ ഈ ഒരു ക്യാമ്പിലൂടെ ആൾക്കാരുടെ തിമിരത്തിനുള്ള സർജറിക്കുള്ള സൗകര്യങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ എറണാകുളം I vision ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് ചെയ്യുന്നത്. ഇവിടെ ഈ ക്യാമ്പിൽ അതിന്റെ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് തന്നെ സൗജന്യമായിട്ട് വാഹനവും ഭക്ഷണങ്ങളൊക്കെ ഏർപ്പാട് ചെയ്ത് സർജറി ചെയ്ത് കൊണ്ടുവരുന്ന രീതിയിലാണ് ലയൺസ് ക്ലബ്ബ് ഈ ഒരു സർവീസ് ക്യാമ്പ് പ്രൊജക്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.